നമസ്കാരം. കടമെടുത്ത് മുച്ചൂടും മുടിഞ്ഞു കിടക്കുന്ന സമയത്താണ് കോടികൾ മുടക്കി ഒരാവശ്യവുമില്ലാതെ സംസ്ഥാന സർക്കാർ നവകേരള സദസ്സ് എന്നൊരു പരിപാടി നടത്തിയത്. ഓർമ്മയുണ്ടല്ലോ? പരിപാടി വമ്പൻ ധൂർത്തെന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതിന്റെ പേരിൽ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി മ്യൂസിയത്തിൽ വയ്ക്കാം, കെ എസ് ആർ ടി സിക്ക് നൽകാമെന്നെല്ലാം പറഞ്ഞ് മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി മാത്രം ഒരു ബസ് വാങ്ങിയിരുന്നു. അതിനെ അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നവകേരള സദസ്സിന് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം കോടികൾ മുടക്കി വാങ്ങിയ ആ ആഡംബര ബസ് ബസ് ബാംഗ്ലൂരുവിൽ പോയിട്ട് രണ്ട് മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇത്ര കാലമായിട്ടും ബസ് എവിടെ എന്ന കാര്യത്തിൽ യാതൊരു വിവരവും സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബസ് എവിടെയെന്ന് ചോദിക്കേണ്ടത് ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരന്റെ ഉത്തരവാദിത്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇത്രയധികം ധൂർത്ത് നടത്തിയതും അതിന്റെ പേരിൽ ഒരാവശ്യവുമില്ലാതെ ഇത്തരത്തിൽ ബസ് വാങ്ങിയതും. ബസ് വാങ്ങിയപ്പോൾ ജനങ്ങൾക്ക് നൽകും, സർക്കാരിന് നൽകും, സർക്കാരിന് പണം അതുവഴി ലഭിക്കുന്നെല്ലാം പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച സർക്കാരിനോട് ആ ബസ് എവിടെയെന്ന് ചോദിക്കേണ്ട സമയമാണിത്. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയ്ക്ക് ക്യാബിനറ്റ് ഒന്നടങ്കം സഞ്ചരിക്കാനാണ് അത്യാഡംബരമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയ നവകേരള ബസ് അന്നിറക്കിയത്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ വിവിധ ആവശ്യങ്ങൾക്കായി ബസ് വാടകയ്ക്ക് നൽകും എന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ബസ്സിനെ പറ്റി ഒരു വിവരവും ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിനാണ് നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രി പരിവാരങ്ങൾക്കും ബസ്സിൽ കയറാൻ പ്രത്യേകിച്ച് ലിഫ്റ്റ് ഉൾപ്പെടെ നൽകുന്ന സംവിധാനമാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിനുള്ളിൽ ടോയ്ലറ്റ്, ഏത് ദിശയിലേക്കും കറങ്ങുന്ന കസേരകൾ, ക്ഷീണം നേരിട്ടാൽ കിടന്നുറങ്ങാനുള്ള കിടക്കകൾ, ഇവയൊക്കെ സജ്ജീകരിച്ച് കോടികൾ മുടക്കിയ ആ ധൂർത്തിന്റെ ബസ് അതെവിടെയെന്ന് ചോദിക്കുകയാണ് ജനം. എല്ലാ നിയമസഭാ മണ്ഡലത്തിലും യാത്ര ചെയ്താണ് നവകേരള സദസ്സ് അവസാനിച്ചത്. സദസ്സ് തുടങ്ങിയതിന് മുമ്പ് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് അത്യാഡംബര ബസ് വാങ്ങിയത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ബസ് ടൂറിസത്തിന് നൽകുമെന്ന് വാഗ്ദാനമായിരുന്നു സർക്കാർ നൽകിയത്. ടൂറിസത്തിന് നൽകുന്നു, കല്യാണ ആവശ്യത്തിന് നൽകുന്നു, വാടകയ്ക്ക് നൽകുന്നു, കെ എസ് ആർ ടി സിക്ക് ബജറ്റ് ടൂറിസത്തിന് നൽകും, ഇതെല്ലാം പറഞ്ഞ് നവകേരള സദസ്സിന്റെ പേരിലുള്ള വിവാദങ്ങളെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇല്ലാതാക്കി. ബസ്സിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളേ ഉള്ളൂ എന്നതിനാൽ കെ എസ് ആർ ടി സിക്ക് ബജറ്റ് ടൂറിസം സർവീസിന് ഇത് നൽകാൻ സാധിക്കില്ല എന്ന് പിന്നീട് ചിലർ പറയുകയുമുണ്ടായി. എ സി ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും ഈ ബസ് അനുയോജ്യമല്ല എന്നും പിന്നീട് റിപ്പോർട്ട് വന്നു. അതിനാൽ വിനോദയാത്ര, തീർത്ഥാടനം, വിവാഹം തുടങ്ങിയവയ്ക്കും ഈ ബസ് നൽകാൻ സാധിക്കില്ല എന്നും സർക്കാർ നിലപാടിൽ അറിയിച്ചു. ഇതിലേക്കായി ബസ്സിൽ മറ്റു സംവിധാനങ്ങൾ ഒരുക്കണമെന്നും അതുകൊണ്ട് തന്നെ ബസ് ബാംഗ്ലൂരുവിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുപോയിട്ട് മാസം രണ്ട് പിന്നിട്ടിരിക്കുകയാണ്. ബാംഗ്ലൂരുവിലെ എസ് എം കണ്ണപ്പ ഓട്ടോമൊബൈൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് അത്യാധുനിക സൗകര്യമുള്ള ബസിന്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. അവിടത്തേക്കാണ് ഈ ബസ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് സൂചന. പക്ഷേ ബസ് എവിടെ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ചോക്ലേറ്റ് നിറത്തിൽ ഗോൾഡൻ വരകളോടുള്ള ഡിസൈനിൽ നിർമ്മിച്ച ബസ് ജനങ്ങൾക്ക് വേണ്ടി എപ്പോൾ നൽകുമെന്ന ചോദ്യം ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിനൊന്നും ഉത്തരം സർക്കാർ നൽകുന്നില്ല. കോടികൾ മുടക്കി, അതും സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ നിർമ്മിച്ച ബസ് എവിടെയെന്ന് ജനങ്ങൾ ചോദിക്കുകയാണ്. അത് മാത്രമല്ല, ബസ് വാങ്ങിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവാക്കിയിരിക്കുന്ന ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ആറ് മാസം കൊണ്ട് വാടകയ്ക്ക് നൽകി വരുമാനം വാങ്ങുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിൽ രണ്ട് മാസം പിന്നിട്ടിട്ടും ബസിന്റെ വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ വാഗ്ദാനവും വെറുതെയാകുമെന്ന് ഉറപ്പാണ്. അതായത് പാർട്ടി പരിപാടി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന നവകേരള സദസ്സിന്റെ പേരിൽ കോടികൾ നഷ്ടപ്പെടുത്തിയ കൂട്ടത്തിൽ ആ നവകേരള ബസിന്റെ ചെലവാക്കിയിരിക്കുന്ന തുകയും നഷ്ടമായിരിക്കുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. എന്തായാലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ധൂർത്ത് നടത്തിയ ആ നവകേരള സദസ്സും നവകേരള ബസ്സുമെല്ലാം വെറുതെ ആയിരുന്നു എന്ന് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതേ രീതിയിൽ സർക്കാർ നിരവധി പരിപാടികൾ കൊണ്ടുവരും. അതിലൊന്നും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നത് മാത്രമാണ് ജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒപ്പം വോട്ട് ചെയ്യുമ്പോൾ അത് തലപുകഞ്ഞാലോചിച്ചു വേണം ഒരു തീരുമാനമെടുക്കാനും.